നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ച ആഘോഷങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച chelakkara എളനാട് റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. chelakkara ഭാഗത്തു നിന്നും എളനാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കളപ്പാറ വരെ പോകുന്നതിന് മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്നും എളനാട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ തൃക്കണായ വലിയകാട് വരെയും മാത്രമേ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും ചേലക്കരയിലൂടെ വാണിയമ്പാറ ഭാഗത്തേക്ക് പോകുന്നവർ pazhayannur വഴി തിരിഞ്ഞു പോകേണ്ടതാണെന്നും chelakkara പോലീസ് അറിയിച്ചു.
ഫെബ്രുവരി 24-ാം തീയതി പ്രസിദ്ധമായിട്ടുള്ള കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച ആഘോഷിക്കുകയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മേപ്പാടം മുതൽ എളനാട് വരെയുള്ള റോഡിൽ വാഹന ഗതാഗത സംവിധാനം ക്രമീകരണം പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ നിർത്തുന്നത് പാർക്കിംഗ് സ്ഥലത്ത് മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഈ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത് കളപ്പാറ ജംഗ്ഷന് അടുത്താണ്. റോഡ് സൈഡിൽ യാതൊരുവിധ കാരണത്താലും വാഹനങ്ങൾ നിർത്തിയിടാൻ പാടുള്ളതല്ല എന്ന് കൃത്യമായി കർശനമായിട്ട് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. റോഡ് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ ആഘോഷ പരിപാടികളൊന്നും തന്നെ സംഘടിപ്പിക്കാൻ പാടുള്ളതല്ല. വാഹനങ്ങൾ കൃത്യമായിട്ട് കടത്തിവിടാനുള്ള കാര്യങ്ങളെല്ലാ നേർച്ച കമ്മിറ്റി ആഘോഷ കമ്മിറ്റികളും കൈക്കൊള്ളേണ്ടതാണ്. വൈകുന്നേരം 3:30 മണി മുതലാണ് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എളനാട്ടിലേക്ക് പോകേണ്ട വാഹനങ്ങൾ pazhayannur വഴി പോകുന്നതിന് വേണ്ടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പോലീസ് ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുക. പോലീസിൻ്റെ എല്ലാവിധ അസിസ്റ്റൻസും ശ്രദ്ധയും ഉണ്ടാകും. എല്ലാവർക്കും ഒരു മികച്ച നേർച്ച ആഘോഷം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.